ശുദ്ധമായ തൊന്നളാൻ മാസത്തിൻ്റെ വളരെ വിലപിടിച്ച സമയത്തിലാണ് നമ്മളുള്ളത് ഈ സമയത്ത് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിൻ്റെ പിന്നിൽ രണ്ട് ലക്ഷ്യമുണ്ട് ഒന്ന് നമ്മുടെ സമയം ഏറ്റവും പ്ര പ്രതിഫലാർഹമായ രീതിയിൽ ചെലവഴിക്കപ്പെടുക എന്ന ഒരു ഉദ്ദേശം ഇവിടെ ഇരുത്തത്തിൻ്റെ പിന്നിലുണ്ട് രണ്ടാമത്തത് ഏതായാലും ഇരിക്കുമ്പോൾ മതപരമായ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കുകയോ അല്ലെങ്കിൽ പഠിച്ച ഒരു കാര്യം ഓർമ്മിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് രണ്ടാമത്തെ നാട്ടമായി നമ്മൾ കാണുന്നു മുഖപുര കൂടാതെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് ആയുസ് മനുഷ്യന്റെ ആയുസ് അതെന്നും മനുഷ്യനെ കൊതിപ്പിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് ദീർഘകാലം ജീവിക്കണം എന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ട് അത് പ്രായം കൂടുന്തോറും കൂടും എന്ന് പ്രവാചകം പറഞ്ഞിട്ടുണ്ട് എത്ര പ്രായമായാലും ഒരാൾ മരിക്കാൻ തയ്യാറാവില്ല ചില ആളുകൾ അഞ്ചും പത്തും പെൺകുട്ടികൾ ഉണ്ടാകുമ്പോൾ ഈ കുട്ടികളൊക്കെ ഒന്ന് കെട്ടിച്ചിട്ട് മരിച്ചാൽ മതി നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കി നച്ചാട് പത്ത് കുട്ടികളും കെട്ടിച്ച് പത്താമത്തെ കുട്ടിൻ്റെ പുതുക്കം പോയി പുതുക്കം പോവാന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ചെക്കൻ്റെ വീട്ടിൽ പോണേ ഞങ്ങളുടെ നാട്ടിൽ പുതുക്കം പോവാന്നറിയാ വാപ്പി മരിച്ചാളി തന്നാളും ഇരിക്കോ അല്ല അത് മക്കൾ ഇതിൻ്റെ ഒരു ഓരോരോ കുട്ടികളുണ്ടായി കാണണം ആഗ്രഹം തീരൂല മരണത്തിന് ആരും തയ്യാറാവൂല എന്നാൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ് നൽകപ്പെട്ട വ്യക്തിയാണ് നൂഹ് നബി അഴി ചില കുറുകാൻ പറഞ്ഞ് തൊള്ളായിരത്തി അൻപത് വർഷമാണ് അദ്ദേഹത്തിന്റെ ആയുർവ്വദർഘ്യം നമ്മളെ നാട്ടിലൊരു നൂറ്റി പത്ത് നൂറ്റി ഇരുപത് വയസ്സ് വരെ ഒരാൾ ജീവിച്ചിരുന്നാൽ അതൊരു അത്ഭുതമാണ് ആ നൂറ്റി ഇരുപതാമത്തെ വയസ്സിലയാൾക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ പത്രക്കാരെ വെറുതെ വിടൂരാ മിക്കവാറും പഠിച്ചവൻ ആ പ്രായത്തിലുള്ള ആളുകളെ സംസാരശേഷി എടുക്കല കിടന്നുറങ്ങാൻ വേണ്ടിട്ടാണ് അപ്പൊ നബിയെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നത് മലക്കുൽ മൗത്ത് പത്രക്കാരല്ല ഒരു ചോദ്യം ചോദിച്ചു ഇത്രയും ദൈർഘ്യമുള്ള ജീവിതത്തിന്റെ ഉടമയാണല്ലോ ഇത്രയും കാലം ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണല്ലോ ജീവിതത്തെ പറ്റി എന്ത് തോന്നുന്നു ആ ചോദ്യം അപ്പൊ അതിന് മുനുഹനബി പറഞ്ഞൊരു മറുപടി ചില മുഫസ്സുകൾ രേഖപ്പെടുത്തിയൊരു കഥയാണ് എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല അതിന് നബി അടേശ്വരം പറഞ്ഞ മറുപടി ഈ ഒരു ഒരു വീടിന്റെ മുൻവാതിലൂടെ കയറി അടുക്കളവാതിൽ കൂടെ ആട്ടെ ഇറങ്ങി പോയ മാതിരി ഈ വാതിൽ ഇതിലാട്ടെ ഇറങ്ങി പോയാൽ ഈ വീടിനെ പേരി ഈ ഹാലിനെ പറ്റി വല്ല വേറൊക്കെ ഉണ്ടാവും ഒരു വീടിന്റെ ഫ്രണ്ട് കൂടെ ആണ് കയറി അടുക്കള കൂടെ ഇറങ്ങി പോയാൽ റൂമുണ്ട് റൂമിൽ എന്തൊക്കെ സൗകര്യം ഉണ്ട് ഒന്നും അറിയില്ലല്ലോ അപ്പൊ അത്രേ ഉള്ളൂ ജീവിതം അപ്പൊ ഇനിയിപ്പൊ എന്താ പറയാ നമ്മൾ വീട് തന്നെ കണ്ടില്ല എന്ന് പറയുന്നത് വരും വാതിരി പിന്നെയാണ് പത്രേ നമ്മളെ ജീവിതമുള്ളൂ അപ്പൊ എപ്പോഴും അവസാനിക്കാവുന്ന ഒരു ജീവിതം വളരെ ചെറിയ ജീവിതം ഇനി എന്റെ ഒരു സംശയം നിങ്ങളുമായി ആ പങ്കുവെക്കുക ഇപ്പൊ ആദം നബി അലൈഹലാത്തു വസറാമിന്റെ കാലത്ത് മനുഷ്യന്മാർ എത്ര വർഷം ജീവിച്ചിരുന്നു എന്ന് വെച്ചാൽ കൃത്യമായ കണക്ക് നമുക്ക് പറയാൻ കഴിയില്ല പക്ഷെ നരവംശാസ്ത്രജ്ഞന്മാരും മനുഷ്യന്റെ ശരീരത്തെ പറ്റി കലാകാലങ്ങളായി പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത് ഏകദേശം ഒരു ഒരയ്യായിരം വർഷം അന്നത്തെ മനുഷ്യന്മാര് ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുണ്ട് ഉണ്ടാവണം എന്നാ അന്ന് മരിച്ചു പോയത് മയമതാക്കണീച്ച മയമതാക്കളെ പായസ എത്ര നാലായിരത്തി അഞ്ഞൂറ് ഈ തേങ്ങ വിലറിയുന്ന ആര്യാണ് അത് അങ്ങനെയാണ് പറയാ പറയുക നമ്മൾ അന്തം വിട്ടു ആ ആയുസ് ഇങ്ങനെ കീപ്പെട്ട് വന്ന് ലൂഹുനബിയിലെത്തിയപ്പോൾ എത്രയായി തൊള്ളായിരത്തി അമ്പതായി ചുരുങ്ങിയ ഘട്ടങ്ങൾ അയ്യായിരം പോയി തൊള്ളായിരത്തി അമ്പതായി ലൂഹുനബി അളൈ സ്വലാത്തു വസ്സലാമിൻ്റെയും ആദനബി അളി സ്വലാത്തു വസ്ലാമിൻ്റെയും കാലഘട്ടങ്ങൾ തമ്മിൽ പത്ത് നൂറ്റാണ്ടാണ് എന്ന് യുവനഗീർ രേഖപ്പെടുത്തിയിട്ടുണ്ട് പത്ത് നൂറ്റാണ്ടിലാണ് എന്നാൽ ആയിരം കൊല്ലം കൊല്ലം അവർനിന്ന് ഇങ്ങനെ മൂസാ നബി അളി സ്വലാത്തു വസ്ലാം ഫിർആാവുന്റെ ചരിത്രം പറഞ്ഞ ചില സ്ഥലത്ത് അദ്ദേഹം മുന്നൂറ് കൊല്ലം ഒരു ജലദോഷം കൂടില്ലാതെ ജീവിച്ചിരുന്ന അപ്പൊ തൊള്ളായിരത്തിഅമ്പത് പോയി മുന്നൂറായി ഇനി നമ്മളെ സ്ഥിതി എന്താർമ്മി അറുപത് എഴുപത് അറുപതിലെ തട്ടിമുട്ടലാണ്ട് കടന്ന ഒരു നാലഞ്ചിലൂടി ബോണസ് കിട്ടും അല്ലെങ്കിൽ അതിൽ അവസാനിക്കുകയും ചെയ്യും അറുപതിന്റെ എഴുപതിൻ്റെ ഇടക്കാണ് എൻ്റെ സമൂഹത്തിന്റെ ആയുർ തയർക്കും എന്ന് പ്രവാചകൻ പക്ഷെ നമുക്ക് ഇപ്പൊ അതും കിട്ടണില്ല കിട്ടാൻ സാധ്യത കാരണം പണ്ടൊരു അധ്യാപകൻ വിദ്യാർത്ഥിയോട് ചോദിച്ചല്ലോ എന്തിനാണ് ദൈവം തമ്പുരാൻ ഈ ഭൂമിയിൽ ഒരുപാട് ജീവജാലങ്ങൾ സൃഷ്ടിച്ചത് അപ്പൊ ഈ കുട്ടി അടുത്ത കാലത്ത് പറഞ്ഞ മറുപടി പനിക്ക് പേരിട എലിപ്പനി പന്നിപ്പനി അവസാനം കൂടി ഞാൻ പനി ഇങ്ങള് വരും എവിടുന്നു വെച്ചാണ് ഇത് പിടികൂടുക എവിടെയാണ് അവസാനിക്കാൻ പറയാൻ കഴിയുക അപ്പൊ അമ്പത്തഞ്ച് നാപ്പത് അയിമ്പത് അയിമ്പത്തഞ്ച് വയസ്സാണ് ഇപ്പോഴത്തെ ആയുർ ദൈർഘ്യം ഇനി എന്റെ സംശയം എന്താണെന്നറിയോ ഈ അൻപത്തഞ്ച് വയസ്സ് ഞാൻ അറുപത് കൊല്ലം കൂട്ടിക്കോളിങ്ങൾ അറുപത് കൊല്ലം കിട്ടി ഈ അറുപത് വർഷം ഈ തല കുത്തി മറിഞ്ഞ ഈ ഭാഗത്ത് അതെന്നെ ബി അഴേശ്വരാത്തോശരാമിന്റെ സമൂഹം പോയ സ്വർഗത്തൊക്കെ നമുക്ക് പോകാൻ കഴി കഴിയൂലോ കാരണം അയ്യായിരം കൊല്ലാണ് അവിടെ ലുഹി നബി അലൈഹി സ്വലാത്തു വസ്ലാമിന്റെ സമൂഹത്ത് നമുക്ക് പോകാൻ കഴിയില്ലോ തൊള്ളായിരത്തി അല്ല അവിടെ നമുക്ക് പോകാൻ കഴിയും അവിടെ മുന്നൂറാണ് നമ്മൾക്ക് എന്ത് ചെയ്യും അത് ഓരോരുത്തർക്ക് ഓരോ സ്വർഗമാണെ പ്രശ്നമല്ലായിരുന്നു അപ്പൊ ആദൻ നബിന്റെ സ്വർഗം അവർക്കൊരു സ്വർഗംബി ഓരോ പ്രവാചകന്മാർക്ക് നമുക്ക് അറിവിനു പറ്റിയ സ്വർഗം അങ്ങനെ ഉണ്ടോ ഇല്ല ഇല്ല എല്ലാരും പോയ സ്വർഗം ഒന്ന് അതെങ്ങനെ നടക്കും ഖുർആൻ പരലോകത്തെ പറ്റി പറഞ്ഞു നീതിയും ധർമ്മവും സത്യവും നിലനിൽക്കുന്ന രോഗം എന്നാൽ നാം നീതി ധർമ്മം ഉണ്ടവിടെ അയ്യായിരം വർഷം ജീവിച്ച് പോയ മനുഷ്യന്മാരെ കൂട്ടത്ത് പോവാൻ ഈ അറുപത് കൊല്ലം കൊണ്ട് ഞാൻ ഓനും ആടെ കയറുകയാണെങ്കിൽ പിന്നെ മറ്റോനിപ്പം എന്തിനെ ഇപ്പൊ എത്ര ആദ്യം വർഷം വിഭാഗം ചെയ്തത് ആ ശരിയല്ലല്ലോ ശരിയല്ല എന്ന് എന്റെ മനസ്സ് പറയുന്നു പക്ഷേ അവിടെയാണ് നമ്മൾ ഈ നമ്മൾക്ക് നൽകപ്പെട്ട ആയുസ് അറുപതാണെങ്കിലും ഫലത്തിൽ എണ്ണത്തിലല്ല ഫലത്തിൽ ആ അറുപതിനെ അറുപതിനായിരം വർഷമാക്കി മാറ്റാനുള്ള അവസരം പഠിച്ചോ നമുക്ക് തന്നിട്ടുണ്ട് അതിൽ പെട്ട ഒന്നാ ജമാകർ എന്ന് പറഞ്ഞത് ചില ആളുകൾ മനസ്സിലാക്കി ജമാത്ത് സ്കാർ പള്ളിയിലെത്തിപ്പെട്ടാൽ അങ്ങനെ നിസ്കരിക്കലെ നിസ്കരിച്ചാ മതി പക്ഷെ പള്ളിയിൽ എത്തിപ്പെട്ടാൽ ജമായത്തായി നിസ്കരിച്ചൊരുപത്തിയൂടി ഇട്ടും ഇട്ട് അങ്ങനെ പോവാം അങ്ങനല്ല ഒരു മനുഷ്യൻ ഒരു ദിവസത്തെ അഞ്ചു നേരത്തെ നമസ്കാരം ഇമാമൻ ജമാഅത്തുമായി നമസ്കരിച്ചാൽ ഒരു ദിവസം ഇരുപത്തി ഏഴ് ദിവസമായി അങ്ങനെ മനസ്സിലാക്കണ്ടെ ഒരു മാസം നിസ്കരിച്ചാൽ ഇരുപത്തി ഏഴ് മാസമായി ഒരു കൊല്ലം നിസ്കരിച്ചാൽ ഇരുപത്തി ഏഴ് കൊല്ലമായി അറുപത് നിസ്കരിച്ചാലോ കാൽക്കുലേറ്ററല്ലേ കൂട്ടിക്കോടി അതിന്റെ ഇടക്ക് ഒരു നാപ്പത് എഴുത്തൽക്കത്തി ഇരുപത് വയസ്സ് നമ്മൾ വിട്ട് പോട്ടെ അത് പിന്നെ കളിയും ചിരി ഒക്കെ ആയി കൗമാരവും ശൈശവും കൂട്ടിക്കളിയൊക്കെ ആയിട്ട് അങ്ങനെയാണ് പോയി ലേലത്തിൽ കഥ എന്താ ജീവിതം എന്താ ഇരുപത് കൊല്ലം പോയി നാൽപ്പത് ലേലത്തിൽ കഥ കുട്ടിക്കോളി ഒരു ലേലത്തിൽ കഥൻ്റെ ദൈർഘ്യം എത്രയാ ആയിരം മാസങ്ങളെ കാൾ കാൾ എന്ന് പറഞ്ഞാൽ എത്ര അത് കാന്നെ ഓരോരുത്തരെ തക്കുവക്കും ത്യാഗത്തിനനുസരിച്ച് ആയിരം പതിനായിരം ലക്ഷമൊക്കെ ആയി പഠനം കൊടുക്കും ഞാൻ ആയിരം മാത്രമേ കിട്ടിയുള്ളൂ നിൽക്കുക എൺപത്തിമൂന്ന് കൊല്ലവും ചില്ലറ മാസവും എൺപത്തിമൂന്ന് വർഷം തുടർച്ചയായിട്ട് ചെയ്ത കൂലി കിട്ടും ഒരു രാത്രി ഉറക്കം കഴിഞ്ഞ് ചെയ്താൽ ശരി നാൽപ്പത് എൺപത്തി മൂന്ന് കൂട്ടിക്കോളി അപ്പൊ നമ്മളെത്തി അതിന്റെ വലിയ അപ്പുറത്തെ ആദ്യ അപ്പുറത്തെത്തി ഇനി തീർന്നില്ല റമലാൻ ഒരു ഫർദ് ചെയ്താൽ എഴുപത് ഫർദ്ദു ചെയ്ത കൂലി ആവ അപ്പൊ റമലാൻ ഒരു നേരത്തെ നമസ്കാരം ഇമാമിൻ ജമയത്ത് നമസ്കരിച്ചാൽ ഇരുപത്തി ഏഴിന് ഇരട്ടി കൂലിന് വീണ്ടും എഴുപത് കൊണ്ട് ഉണിക്കണാക്കണം അപ്പൊ എത്ര വർഷത്തെ ആയുസാണ് ഈ റമദാൻ ഫലത്തിൽ നമ്മൾക്ക് നൽകുന്നത് അറിയാം അത് ആ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കണം അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഈ അറുപതുമായിട്ട് പരലോകത്ത് തന്നെ എങ്ങനെ എടുക്കുന്നില്ല മാധ്യമ എടുത്ത് നോക്കുമ്പോണ്ട് ഒരു ജോലിക്ക് ക്ഷണിച്ചിരിക്കുന്നു ജോലിക്ക് ഒരാളാകും ഒരു മൂന്നാലാൾ ആവശ്യമുണ്ട് തയ്യാറുള്ളവർ രാവിലെ എട്ട് മണിക്ക് ഓഫീസിൽ എത്തുക എന്താണ് യോഗ്യത എസ് എസ് എൽ സി ആ അങ്ങനെ ഒരു കീര കലാസിന്റെ അടുത്തുണ്ട് ഒരു ഇരുനൂറ്റി അമ്പത്തി അഞ്ച് മാർക്കിന്റെ ഞാൻ അത് തോക്കിൽ വെച്ച് ആരും ഉണ്ടാവില്ല എസ് എൽ സി ആകുമ്പോ അതിന് ആള് കുറവായിരിക്കുമല്ലോ ചെന്ന് നോക്കുമ്പോ മാവേലി സ്റ്റോറിൽ മുമ്പ് ചെന്നമായിരിക്കും ഓഫീസ് കാണില്ല ക്യൂ ആർ കാണു ഞാനും ആടെ നിന്ന് എന്താ ചെയ്യാ ടച്ച റബ്ബേ ഞാൻ മാത്രമേ പരസ്യം കണ്ടുള്ള അപ്പൊ ഇവിടെ നോക്കുമ്പോ ഞാൻ മാത്രമേ കാണാത്തേ ഉള്ളൂ എല്ലാരും ഉണ്ടാടേ അപ്പൊ ഇങ്ങനെ ക്യൂലിന്ന് ഇങ്ങനെ ക്യൂ ഇങ്ങനെ നീങ്ങി പോകുന്നതിനിടയ്ക്ക് നമ്മൾ സ്വാഭാവികമായി നമ്മളെ തൊട്ടെടുത്തിരിക്കുന്ന ആളായിട്ട് പരിചയപ്പെടും കാരണം ഓന് അറ്റിക്കുകയാണല്ലോ അങ്ങനെ വർത്താനം പറഞ്ഞ് പരിചയപ്പെട്ടു നിങ്ങള് എവിടെയാണ് ഇങ്ങനെ ഞാൻ ചോദിച്ചു നിങ്ങള് ഈ ജോലിക്ക് വരാൻ കാരണം എന്താ വേറൊരു പണിയും കിട്ടാൻ ഇല്ലാത്തോണ്ട് ഇങ്ങനെ വന്നതാ ആ നിങ്ങള് ഏതുവരെ പഠിച്ചു ഡോക്ടറേറ്റാ ഒരു വലിയ പിന്നെ കീപെട്ടിട്ടില്ല ഞാൻ എസ് എൽ സി ആയിട്ട് നിൽക്കുകയാണ് മുമ്പ് നിൽക്കണ പി എച്ച് ഡി എടുത്ത് നിൽക്കുക ഇതായിരിക്കും പരലോത്താവസ്ഥ അതന്നെ പിന്നെ സമൂഹം പിഴച്ചിടി നമ്മൾ എസ് എൽ സി ഒരു ഒരു കാരണവശാലും അടു കയറി പോവാൻ കഴിയൂരാ അപ്പൊ ഈ അവസരങ്ങൾ ബോധപൂർവം ഉപയോഗപ്പെടുത്തണം റമലാൻ എന്നതൊരു ബോണസോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ചെയ്ത അതൊന്നും അല്ല നമുക്ക് സ്വർഗത്തിൽ പോണോ ഈ ജമാഅത്ത് ജമാനത്തിസ്കാരും ഈ റമലാനും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പോണം അങ്ങനെ തന്നെ ആ പ്രവാചകൻ ആ സമൂഹത്തെ വളർത്തിയെടുത്തത് നന്മയിൽ മത്സരിക്കുക നന്മയെ പറ്റി അന്വേഷിക്കുക നന്മ നഷ്ടപ്പെടുമ്പോൾ പരിഭ്രമിക്കുക മുൻകാമികളുടെ ജീവിത അവരുടെ മുമ്പിൽ ഈ ഒരു ഈ ഒരു ആ സമൂഹം പോയ സ്വർഗത്തിലേക്കാണ് ഞാൻ പോകേണ്ടത് അതിന് എന്റെ അതിനെ ഇരട്ടിയായി ഞാൻ സമ്പാദിക്കണം അതിന് എന്തൊക്കെ മാർഗം അന്വേഷിക്കാൻ നടക്കല അതുകൊണ്ട് തന്നെ ചെറിയൊരു ചാൻസ് കിട്ടിയാ വിടൂരാ കീട്ടിയാ വിടൂരാ നിങ്ങൾ ആലോചിച്ചു മുമ്പിലെ സ്വഫ് നിൽക്കുന്ന കഥ പറഞ്ഞു പറവാന മുമ്പില് പുരുഷന്മാരോടാ പറഞ്ഞു മുമ്പിലെ സഫിൽ നിൽക്കുന്നതാണ് ബാക്കിലെ സഫിൽ നിൽക്കുന്നതിനേക്കാൾ പുണ്യം എന്ന് ഒരിക്കൽ പറഞ്ഞു അപ്പൊ അങ്ങനെ അങ്ങനെ പിന്നെ ഒരുക്ക് വേറൊരു വർത്താനം പറഞ്ഞത് മുമ്പില് സഫയിൽ നിൽക്കുന്നതിന്റെയും ബാങ്ക് വിളിക്കുന്നതിന്റെയും പ്രതിഫലം ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നറുക്കിടേണ്ടി വരും പിന്നെ അത് ശരിയാ അങ്ങനെ അത്ര അത് നറുക്കിട്ട് തീരുമാനിക്കാന്നാണ് ഒരാളും പിന്മാറാൻ തയ്യാറ അല്ലാതെ വരുമ്പോളാണല്ലോ നറുക്കിടല് ദിവസം യാത്രയിൽ ഭാര്യമാരെ ആരെ കൊണ്ടോണ്ടെന്ന് ചോദിച്ചാൽ നറുക്കിടല കാരണം ആരും പോകൂല ആരും പിന്മാറൂലും കൊണ്ട് പോകണല്ലേ അപ്പൊ നറുക്കിടും അപ്പൊണ്ടാവുമ്പോൾ ആ നറുക്കിട ഇവിടെ വാശി ഉണ്ടാവും എന്ന് പ്രവാചകൂ കഴിയും അപ്പൊ പിന്നെ സർഫിൽ നിൽക്കാൻ മത്സരം ഉണ്ടായി മുമ്പിലെ സർഫിൽ നിൽക്കാൻ മത്സരം ഉണ്ടായി ഉണ്ടായിട്ടൊരുപാട് കഥ കേട്ട പറ ഞാനത് വിശദീകരിക്കുന്നില്ല യുദ്ധത്തിന് പോകാൻ മത്സരം ചെറിയ കുത്തികള് ഞങ്ങൾ വലിയ ആളുകളാണ് കാണിക്കാൻ പെരുവിരൽ കുത്തി ഇങ്ങനെ നിൽക്കും അത് പ്രവാചകൻ കരയ നിക്കണ ആ കൊലത്തിലാണ് അപ്പൊ എന്ത് ചെയ്യും കൊറച്ചു നേരം അടക്കെട്ടേ അയച്ചു അവസാനം കുഴങ്ങിങ്ങനെ പോകും ആ ചെറിയ കുട്ടിയാലേ പിന്നെ അങ്ങനെ രണ്ട് കുട്ടികൾ പോകാൻ തയ്യാറായില്ല ഓല കൊണ്ടോണ്ടി എന്തിനും അങ്ങനെ കൊണ്ടുപോയ രണ്ട് കുട്ടികളും അഭൂചോലിനെ കൊന്നത് നിങ്ങൾ ചരിത്രം പഠിച്ചിട്ടില്ലേ ഉമ്മയും ബാപ്പയും ശുപാർശ പറയാണ് എന്തിനു ഓലോ കൊണ്ടുപോകണം കല്യാണത്തിന് പറഞ്ഞത് ചിലക്കാൻ യുദ്ധത്തിന് കൊണ്ടുപോകണം ആട് കൊണ്ടായിട്ട് കൊന്നാളിന്ന ആ മരിച്ചോട്ടെ കുഴപ്പമില്ല എങ്ങനെ കൊണ്ടുപോകണം പരലോകത്ത് ഷഹീദായ മകന്റെ അമ്മായി വാപ്പായിട്ട് എനിക്ക് വരണം നന്മയിൽ മത്സരിക്കുകയാണ് അമൃപുര ജമ്മുഹർ അല്ലാഹു വികലാംഗനാണ് വികലാംഗന്മാർ യുദ്ധത്തിന് പോകണ്ടെന്ന് ഖുറാൻ വ്യക്തമായി പറഞ്ഞത് ഓല അപ്പ എനിക്ക് പോകണ്ട അത് എന്താ കാരണം ഓലോ നോക്കേണ്ടി നമ്മൾ അത് മറ്റുള്ളവർക്കൊരു ഭാരമാവും അവർക്കും ഭാരം തന്നെയാണ് പക്ഷെ പ്രതിഫലം യുദ്ധത്തിൽ പങ്കെടുത്ത പ്രതിഫലം എത്ര പറ്റി ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് ഈ മനുഷ്യന് ഇരുന്നിട്ട് ഇരിപ്പിരണ്ടേ എപ്പോ യുദ്ധം ഉണ്ടായാലും പ്രവാചനെടുക്കുക ചെല്ലും ഞാനും പോരുണ്ട് അറിയില്ല അപ്പൊ പ്രവാചകൻ ഓരോന്ന് ഓരോന്നും പറഞ്ഞു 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 എല്ലാം പറഞ്ഞേക്കല ഒരു മനുഷ്യൻ അങ്ങനെ പറഞ്ഞേക്കണ ഒരു പരിധി ഉണ്ട് ഇത് സൂർജത്തിന്റെ മാർഗ്ഗമാണ് ഫരലോകത്തിന്റെ വിഷയമാണ് ഒരിക്കലും അങ്ങനെ വല്ലാതെ ഇടകർ ആക്കിയപ്പോ പ്രവാചം വന്ന ഈ അടുത്ത പ്രവാശം ഈ പോരേണ്ടിന്ന് പറഞ്ഞു ഓ ഒരു എല്ലീന്ന് ആ സമ്മതം കിട്ടി ആ സന്തോഷത്തിൽ അന്ന് ആ വീട്ടിൽ ഒരു ആഘോഷമായിരുന്നു യുദ്ധത്തിൽ പോവാൻ സമ്മതം കിട്ടി അന്ന് അമ്രൂബുൽ ജമുവിന്റെ വീട്ടിൽ ആഘോഷമായിരുന്നു അതുവരെ ഉണ്ടാക്കിയ പൈസ ഒരു കുതിരനെ വാങ്ങി ആയുധം വാങ്ങി പിന്നെ പണി എന്താ അറിയാം യുദ്ധം ഉണ്ടാകാൻ അങ്ങനെ ത്വരക്കാൻ പാടില്ല പക്ഷെ യുദ്ധം ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നു അദ്ദേഹം അങ്ങനെ യുദ്ധം ഉണ്ടായി അന്ന് രാവിലെ സുബീസ് കേച്ച് യുദ്ധത്തിന് പോകേണ്ട എല്ലാ സജ്ജീകരണമായിട്ട് വീടിന്റെ മേത്തിറങ്ങിയിട്ട് കൃപിലു നേരെ തിരിഞ്ഞിട്ടുള്ള ഒറ്റ പ്രാർത്ഥന വൈകുന്നേരം നീ എന്നെ ഇങ്ങോട്ട് ജീവനോടെ കൊണ്ടുവരരുത് ആ പ്രാർത്ഥന പഠിച്ചോൺ അങ്ങനെ സ്വീകരിച്ചു അത് അങ്ങനെ പോവുകയും ചെയ്തു നന്മയിൽ മത്സരിക്കുക ഈ പേർഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ ഖാദിസിയ യുദ്ധം ഖാദിസിയ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിൽ നിന്ന് ഇറാനിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് കടക്കുന്ന ആ സ്ഥലത്തിനാണ് ഖാദസിയ എന്ന് പറയാം പറയാസിയ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ടുള്ള യുദ്ധമാണ് ഇറാന്റെ പണ്ടത്തെ പേര് പേർഷ്യാണ് പേർഷ്യൻ സർവസൈന്യാധിപൻ റുസ്തം എത്ര യുദ്ധം ചെയ്തിട്ടും മുസ്ലിംകൾ തോൽപ്പിക്കാൻ പറ്റണില്ല ദിവസങ്ങളോളം യുദ്ധം നീണ്ടു അപ്പോ പേർഷ്യൻ സർവസൈന്യാധിപൻ റുസ്തം മുസ്ലിങ്ങളുടെ ശക്തിയുടെ രഹസ്യം അറിയാൻ ചാരനെ പറഞ്ഞേറ്റുന രാത്രി അയാളൊരു മുസ്ലിം വേഷത്തിൽ മുസ്ലിം ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറി കൂടി ഇവരെ പോയതാ പോയി നോക്കുമ്പോ എന്താ സ്ഥിതി പകലന്തിയോളം യുദ്ധം ചെയ്ത ഈ മനുഷ്യന്മാര് രാത്രി നമസ്കരിച്ച് പ്രാർത്ഥിക്കുക ഇത് കണ്ട് ഈ ചാരൻ ഓടിച്ചെന്ന് റുസ്തമിനോട് പറഞ്ഞു നഹാറുഹും പകലിൽ അവര് യോദ്ധാക്കളാണെങ്കിൽ രാത്രി അവർ പുരോഹിതന്മാരാണ് അവരെ തോൽപ്പിക്കാൻ കഴിയില്ല അവരെല്ലാരും പ്രാർത്ഥിച്ച് യുദ്ധത്തിന്റെ വിജയം വാങ്ങിയിട്ടാണ് രാവിലെ യുദ്ധം ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ട് റുസ്തമിനോട് ഈ ചാരം പറഞ്ഞത് നമ്മക്ക് വേഗം തടിയെടുക്കാന്നല്ലേ നല്ലത് ഇപ്പുള്ള നമ്മളെ കയ്യിലുണ്ടാവും അപ്പൊ റുസ്തം പറഞ്ഞെങ്കിൽ ഒന്നുകൂടി പോയി നോക്ക് എന്ത് നോക്കാനാ അവരെന്താ പ്രാർത്ഥിക്കണെന്ന് നോക്ക് പ്രാർത്ഥിക്കണേ കേട്ടല്ലോ അവരെന്താണ് പ്രാർത്ഥിക്കുന്നത് നോക്കാൻ പറഞ്ഞു അങ്ങനെ ഒരു ഒരു ടെൻറ്റിന്റെ പുറത്ത് നിന്ന് ടെന്റിന്റെ ഉള്ളിൽ ഒരു മുസ്ലിം യോദ്ധാവിന്റെ പ്രാർത്ഥന കേൾക്കാൻ ഈ ചാരൻ ചെവി ഇങ്ങനെ വെച്ച് നിന്നു ചെവി ഇങ്ങനെ വെച്ച് നിന്നപ്പോ പ്രാർത്ഥിക്കണെന്താ അറിയോ പഴച്ചവനെ ഇന്നലെ ഞാൻ യുദ്ധത്തിൽ പോയത് ഇന്നലെങ്കിലും മരിക്കും മരിക്കുന്നു ഏചിട്ടായിരുന്നു ഇന്നലെ എന്നെ ആരും കൊന്നില്ല ഞാൻ ഒരുപാട് ആളെ മുമ്പിൽ ഒന്നു നോക്കി കൊന്നില്ല ഞാൻ ഒരുപാട് ആളെ കൊന്നു നോക്കി ആരും എന്നെ കൊന്നില്ല അതുകൊണ്ട് നാളെ രാവിലെ ആ യുദ്ധത്തിന് ഒരു കാരണവശാലും വൈകുന്നേരം എന്നെ കൊല്ലാണ്ട് കരുത് വൈകുന്നേരം ആവുമ്പോ എനിക്ക് മരിക്കണം ഇയാളൊരു പാച്ചുലി അജിനിച്ച് നറുത്തമേ വേഗം ആയിട്ട് മരിക്കാൻ നടക്കുക നമ്മൾ ജീവിക്കാൻ നടക്കുക രണ്ടും നമ്മൾ വ്യത്യാസിക്കാൻ കഴിയില്ല ആ യുദ്ധം അങ്ങനെ അവസാനിച്ചത് ആ പ്രാർത്ഥന ഉണ്ട് കണ്ടോ നന്മയിൽ മത്സരിക്കുന്നു അന്വേഷണം കുറുനാല് ഒമ്പത് സ്ഥലത്ത് കാണാം എസ് അലൂനൊക്ക അവർ നിന്നോട് ചോദിക്കുന്നു എന്തായാലും ഇക്കടെ ചോദ്യം മുഴുവങ്ങൾ പരിശോധിച്ചു നോക്കി ഒക്കെ പരലോകത്തെ പറ്റി ഞങ്ങൾ എന്താ ചെലവാക്കേണ്ടത് എന്താ എന്ന് ആരാ ചോദിക്കാം എന്തും ചിലവാക്കാൻ തയ്യാറല്ലോ നമ്മൾ ആ ചോദ്യം ചോദിച്ചില്ലല്ലോ ചോദിച്ചാ പെടും ഞങ്ങൾ എന്താ നാടൻ ചോദിക്കലോ പിരിവിനെ നമ്മ ഇത് പോരെ അല്ലെ ഞാൻ ഇത്ര തന്നാ പോരെ എന്ന് പറഞ്ഞിട്ട് പോരെ പോരെ എന്ന് ചോദിക്കാന്നല്ലാതെ ഞാൻ എന്താ തന്നെ പോയതൊക്കെ അല്ലേറ്റോ വിടുവോ

നീ ഏകനായി ജീവിക്കും എന്നെ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയൂല എന്റെ വാദങ്ങൾ അതുകൊണ്ട് തന്നെ നീ ഒറ്റക്ക് മരിച്ചു പോകും ഏതോ യാത്രാ സംഘം പോകുന്ന വഴിയിൽ ഒരു എന്ന് പറഞ്ഞപ്പോ അങ്ങനെ പോയി നോക്കുമ്പോ ഇബിൻ വസറുല്ലാഹുമാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത് ഏതോ ഒരു വഴിയിൽ കിടന്ന് മരിച്ചു വേണം എന്നുള്ളത് തരലോകത്ത് അദ്ദേഹം ഉയർത്തെ നൽപ്പിച്ചു വലിയ കൂട്ടമായിട്ടല്ല ഒറ്റക്കാൾ കാരണം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ചില പുതിയ വാദങ്ങൾ ഉണ്ടായിരുന്നു അതിൽപ്പെട്ട ഒന്നാണ് അദ്ദേഹത്തിന്റെ വാദമനുസരിച്ച് ഇപ്പം ഇന്നിപ്പോ നമ്മളൊരു ജോലിക്ക് പോയി ഇരുന്നൂറ്റിമ്പത് കൂലി കിട്ടി ഇരുന്നൂറ്റി അമ്പത് ഇല്ല ഇപ്പം നാനൂറ്റി അമ്പത് ആ കാലൊക്കെ മാറിക്കുന്നത് നാനൂറ്റി അമ്പത് ഉറുപയ്യ കൂലി ഇട്ട് ഇങ്ങനെ അങ്ങാടി ചെന്ന് ആവശ്യമുള്ള സാധനം വാങ്ങി ഒരു നൂറ് റുപ്യ ബാക്കി എല്ലാ സാധനം വാങ്ങി അരം പഞ്ചസാരയും എല്ലാം വാങ്ങിട്ട് നൂറ് റുപ്യ നമ്മുടെ കീശയെ ബാക്കി ഉണ്ടെങ്കിൽ അത് നമ്മളത് അല്ല കൊടുത്തോളണം ഈ സ്ഥലൂരൊക്കെ മാതാ കൂലില്ല ബാക്കിയുള്ളതാണല്ലോ ഉദാൻ പറഞ്ഞത് അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് അവകാശമല്ല അപ്പൊ അത് ഉമർന്ന് പോലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല അത് ഉമർ മനുഷ്യൻ മൂപ്പര് പറഞ്ഞ അനുസരിച്ച് മൂപ്പര് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് അറിയാൻ ഒരു പരീക്ഷണം പോലും നടത്തിയിട്ടുണ്ട് ഒരിക്കൽ ഇത് രാത്രി പത്ത് മണി സമയത്ത് എല്ലാവരും കടന്നുറങ്ങിയ സമയത്ത് ഉമർവന് ഒരു ഒരു വേലക്കാരനെ വിളിച്ചിട്ട് കുറച്ച് പൈസ ഉണ്ട് ഇത് അബൂദറിന് കൊടുത്താളാന്ന് പറഞ്ഞു ഞാൻ തന്നാന്ന് പറഞ്ഞാൽ ഇവരുടെ സംഭാവന എന്നാന്ന് പറഞ്ഞു അവിടെ കൊണ്ട് കൊടുത്തു അബുദർ പറയുന്ന വാദം അദ്ദേഹം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ എന്ത് വേണം അപ്പൊ തന്നെ വാദം കൊടുക്കണം കാരണം അന്ന് ഇനി അത് ആവശ്യമില്ലല്ലോ ആ പണം ഇനി അവർക്ക് അത് അന്നാവശ്യമല്ലല്ലോ പിറ്റിയത് രാവിലെ സുബീസ്കരിച്ചാൽ ഇന്നലെ കൊടുത്തയച്ച അയാളോട് പറഞ്ഞു ഉമർ അള്ളാഹു അത് ആളെ മാറ്റി അഡ്രസ്സ് കെട്ടിപ്പോയതാ അത് അബുദ്ധർ എന്നെ കൊടുക്കേണ്ടിയിരുന്നു അതോട് വാങ്ങിക്കൊണ്ടിരുന്നു അയാൾ ഓടിച്ചെന്ന് അബുദറിനോട് പറഞ്ഞു ഇന്നലെ തരന്റെ പൈസ അത് സംഗതി മാറിപ്പോയതാണ് നിങ്ങൾക്കായിരുന്നില്ലേ തരേണ്ട അത് വേറൊരാക്ക് കൊടുക്കാനുള്ളതാണ് അതുകൊണ്ട് തിരിച്ചേരാൻ പറഞ്ഞു തന്നെ അപ്പൊ അബുദർ പറഞ്ഞു ഇന്നലെ കൊടുത്തു പോയി അത് പിന്നെ ഞാൻ കിടന്നിരുന്നു അപ്പൊ ഈ കൊണ്ടുത്തന്നപ്പോ അത് കൊടുത്തേരേ പിന്നെ ഞാൻ കിടന്നിരുന്നുള്ളു ൂഅ എന്താണോ അന്വേഷിച്ച് പഠിക്കുന്നത് അത് ജീവിതത്തിൽ ഞാൻ പകർത്തുക അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് അവരുടെ ചോദ്യം അവരുടെ അന്വേഷണം എല്ലാം പരലോക സംബന്ധമായി മന്നജാത്തു ഒരിക്കൽത്തു മന്നജാത്തു എന്താണ് രക്ഷാമാർഗം രക്ഷാമാർഗം എന്ന് പറഞ്ഞാൽ രക്ഷാമാർഗം ഒരു കുടുക്കിൽ പെട്ട് നിൽക്കുക ആ കുടുക്കിൽ പെട്ട് നിൽക്കുക എന്താ കുടുക്ക് ജനിച്ചു പോയി എന്നതാ കുടുക്ക് വലിയ കുടുക്ക് കൊടുക്കണല്ലോ എന്നാ മരിച്ചാൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ മരിക്ക വരണം വളരെ ആശ്വാസകരമായിരുന്നു എന്തായിരുന്നെങ്കിൽ ഉയർത്തെന്നെങ്കിൽ അത് വളരെ സുഖമല്ലായിരുന്നു നമ്മൾ മരിച്ചിട്ട് അങ്ങനെ തന്നെയാണ് പോവണെങ്കിൽ മരണം നമുക്ക് വലിയ ആശ്വാസമായിരുന്നു പക്ഷേ മരിച്ചതിന് ശേഷം വീണ്ടും എഴുന്നേൽപ്പിച്ച എല്ലാ കാര്യങ്ങളെ പറ്റി ചോദിക്കും എന്ന് പറയുമ്പോഴാണ് മരണവും മരണാനന്തര ജീവവും നമ്മൾക്ക് ഭാരമേറിയതാവുന്നത് എന്ന് ഒരു കവി പറയണം അപ്പൊ എന്താണ് രക്ഷാമാർഗം അവരുടെ മനസ്സിൽ ഒരു ഒരു വളരെ അടിയുറച്ച ഒരു ലക്ഷ്യബോധമുണ്ട് പരലോകത്ത് രക്ഷപ്പെടുക സ്വർഗം കിട്ടുക എന്ന ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്താ മാർഗം എന്നാണ് ഈ ചോദിക്കലർത്ഥം അതിന് റസൂലുലാഹി അലൈഹി ചില മൂന്ന് മാർഗം പറഞ്ഞു നോമ്പുമായി ബന്ധപ്പെട്ടുകൂടെ നമ്മളത് പഠിക്കേണ്ടതുണ്ട് ഒന്ന് അംസിക് നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം അത് ഇത് കേൾക്കുമ്പോഴത്തിന് നമുക്ക് ഓർമ്മ വരും കളവ് ദൈവത്ത് പറയരുത് അമീപത്ത് ശരിയാണ് മാത്രല്ല പണം സൂക്ഷിക്കണം എന്നാർത്ഥം ആവശ്യത്തിന് ചെലവാക്കണം എന്നാണ് ആവശ്യത്തിനെ ചെലവാക്കാവണം പണം നല്ല വഴിക്ക് ധാരാളം ചെലവാക്കണം ചീത്ത വഴിക്ക് അത് ചെലവാക്കേ ചെയ്യരുത് അതാണ് പണം സൂക്ഷിക്കുക എന്നാണ് അർത്ഥം അതുപോലെ തന്നെ നാവനെ സൂക്ഷിക്കുക എന്ന നാവുകൊണ്ട് നേടാവുന്ന കൈറ് നന്മ അത്രയും നന്മ നേടാവുന്ന മറ്റൊരവയവം മനുഷ്യന്റെ ശരീരത്തിൽ ഇല്ല അല്ല അങ്ങനെ തന്നെ നാവുകൊണ്ട് നടത്ര തിന്മ നേടാവുന്ന വേറെ അവയവും മനുഷ്യന്റെ ശരീരത്തിലില്ല അപ്പം അതുകൊണ്ട് കിട്ടാ നേടാവുന്ന നന്മകൾ കംപ്ലീറ്റ് പൂർണ്ണമായി നമ്മൾ നേടിയിരിക്കണം